അങ്ങനെ ആരാധകരുടെയും പ്രിയപ്പെട്ടവരുടെയും എല്ലാം കാത്തിരിപ്പുകൾക്കൊടുവിൽ Arya ബഡായി ആ സർപ്രൈസ് വാർത്ത പുറത്തുവിട്ടിരിക്കുകയാണ്. നിരന്തരം സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കെല്ലാം അവസാനമായി തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനെ മച്ചാനെ വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന വാർത്ത Arya പങ്കുവച്ചിരുന്നു. ഈ സൗഹൃദത്തെക്കുറിച്ച് മലയാളി പ്രേക്ഷകർ അറിഞ്ഞത് ഏഷ്യാനെറ്റിലെ സ്റ്റാർട്ട് മ്യൂസിക്കിലൂടെയാണ്. ഉറ്റ സുഹൃത്തുക്കളായിരുന്ന ഇവർ ഇപ്പോൾ ജീവിതത്തിലും ഒന്നിക്കാൻ പോകുകയാണ്. ഇന്നലെയാണ് രണ്ടുപേരുടെയും വിവാഹ നിശ്ചയം നടന്നത്. കല്യാണം ഉടൻ ഉണ്ടാകും. ആര്യയുടെ വിവാഹമോചനത്തിലും പിന്നീടുണ്ടായ പ്രണയത്തകർച്ചയിലുമെല്ലാം ആശ്വാസമായി ഒപ്പം നിന്ന സിബിന്റെ സാന്നിധ്യം ആര്യയുടെ മനസ്സ് കീഴടക്കുകയായിരുന്നു. വർഷങ്ങൾക്ക് മുന്നേ തുടങ്ങിയ സൗഹൃദമാണ് സിബിന്റെയും ആര്യയുടെയും. സിബിന്റെ ആദ്യ വിവാഹത്തിലെ പെൺകുട്ടി ആര്യയുടെ സുഹൃത്തായിരുന്നു. ആര്യയും സിബിന്റെ മുൻ ഭാര്യയും ഒരുമിച്ചാണ് പഠിച്ചത്. ഇങ്ങനെയാണ് ആര്യയും സിബിനും തമ്മിൽ പരിചയപ്പെടുന്നത്. എന്നാൽ ആ സമയത്തൊന്നും അത്രയ്ക്ക് അടുപ്പം സിബിനുമായി ആര്യയ്ക്ക് ഉണ്ടായിരുന്നില്ല. പിന്നീട് സജിന എന്ന വ്യക്തിയുടെ ഡാൻസ് സ്കൂൾ വഴിയാണ് സിബിനെ വീണ്ടും കാണുന്നത്. അവരുടെ കൂടെ സ്ഥിരം സ്റ്റേജ് ഷോകൾ Arya ചെയ്തിരുന്നു. അന്ന് അവരുടെ ഡാൻസ് സ്കൂളിന്റെ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത് സിബിനാണ്. പക്ഷേ അപ്പോഴും കൂടുതൽ അടുപ്പം തോന്നിയിരുന്നില്ല. Sibin DJ പഠിക്കുന്നത് ഈ സമയത്താണ്. പഠിത്തം കഴിഞ്ഞ ഉടൻ തന്നെ Sibin ഏഷ്യാനെറ്റിലെ സ്റ്റാർട്ട് മ്യൂസിക്കിൽ DJ ആയെത്തി. അന്നു മുതലാണ് ഒരു ബോണ്ടിംഗ് വന്നു തുടങ്ങിയതെന്ന് Arya വെളിപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് ഈ സൗഹൃദം വളർന്നു. ഈ സമയം ആര്യയ്ക്ക് മറ്റൊരു ലിവിംഗ് റിലേഷൻ ഉണ്ടായിരുന്നു. ആ സമയത്താണ് Arya ബിഗ് ബോസിലേക്ക് പോകുന്നത്. കോവിഡ് വന്ന് ബിഗ് ബോസ് നിർത്തി തിരികെ എത്തുമ്പോൾ ആര്യയുടെ ലിവിംഗ് പാർട്ട്ണർ താരത്തിന്റെ ഉറ്റ സുഹൃത്തുമായി ബന്ധത്തിലായിരുന്നു. ഇത് ആര്യയെ വളരെയധികം വേദനിപ്പിച്ചു. ഡിപ്രഷൻ സ്റ്റേജിലേക്ക് വരെ എത്തിയിരുന്നു. എന്നാൽ ആ സമയത്ത് സുഹൃത്തിനെ പോലെ കൂടെ നിന്നത് എല്ലാം സിബിനായിരുന്നു. ഇതിലാണ് സിബിനെ ജീവിത പങ്കാളിയാക്കാൻ Arya തീരുമാനിക്കുന്നത്. Sibin ബിഗ് ബോസിലെത്തിയപ്പോൾ Arya ബഡായി പങ്കുവച്ച സോഷ്യൽ മീഡിയ പോസ്റ്റിൽ നിന്നാണ് ഇരുവരുടെയും സൗഹൃദത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയ ആദ്യമായി അറിഞ്ഞത്. ആര്യയുടെ ബിസിനസ്സായ കഞ്ചീവരത്തിലും സിബിന് പങ്കുണ്ട്. കഴിഞ്ഞ വർഷം അവസാനത്തോടെയാണ് 2025-ൽ താൻ വിവാഹിതയാകുമെന്ന വിവരം Arya ബഡായി സോഷ്യൽ മീഡിയ വഴി അറിയിച്ചത്. എന്നാൽ ആരാണ് തന്റെ പങ്കാളിയാകാൻ പോകുന്ന വ്യക്തിയെന്ന് Arya വെളിപ്പെടുത്തിയിരുന്നില്ല. ഇത്രയും കാലം ഒളിപ്പിച്ചു വെച്ചിരുന്ന സർപ്രൈസാണ് ഇപ്പോൾ പുറത്തുവിട്ടത്. അതേസമയം ആർജെയും ബിഗ് ബോസ് താരവുമാണ് Sibin ബെഞ്ചമിൻ. ആര്യയുടേത് മാത്രമല്ല, സിബിന്റേതും രണ്ടാം വിവാഹമാണ്. വർഷങ്ങൾക്ക് മുന്നേ തന്നെ വിവാഹമോചനം നേടിയ സിബിന് ഒരു കുഞ്ഞുമുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.